Hi everyone, welcome back to Students Guider. ഇന്ന് നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അധ്യായം 6, ആകാശക്കണ്ണുകളും അറിവിൻ്റെ വിശകലനവും. ഭൗമോപരിതല സവിശേഷതകളെ നമ്മൾ എങ്ങനെയാണ് ഭൂപടത്തിൽ ചിത്രീകരിക്കുന്നതെന്നും വിശകലനം ചെയ്യുന്നതെന്നും ധരാതലീയ ഭൂപടങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു. സാങ്കേതിക വിദ്യയിലുണ്ടായ വളർച്ച ഭൗമ വിവരങ്ങളുടെ ശേഖരണം, ഭൂപടങ്ങൾ തയ്യാറാക്കൽ, തുടർന്നുള്ള വിശകലനം എന്നിവ അനായാസവും കാര്യക്ഷമവുമാക്കുന്നു. കൃത്രിമ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണവും ഭൗമവിവര വിശകലനത്തിനുള്ള കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളുടെ ഉപയോഗവും എങ്ങനെയാണ് ഭൂമിശാസ്ത്ര പഠനത്തെ കൂടുതൽ മനുഷ്യസ്പർശിയാക്കുന്നതെന്ന് നമുക്ക് ഈ അധ്യായത്തിലൂടെ പഠിക്കാം. ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്നത് വിദൂര സംവേദനം അഥവാ റിമോട്ട് സെൻസിങ് എന്താണെന്നാണ്. 19-ാം നൂറ്റാണ്ടിൽ ഛായാഗ്രഹണം കണ്ടെത്തിയതോടെ വിവരശേഖരണ രംഗത്ത് ഒരു വലിയ മാറ്റത്തിന് തുടക്കമായി. തുടർന്ന് ബലൂണുകളിലും വിമാനങ്ങളിലും ക്യാമറകൾ സ്ഥാപിച്ച് ഉയർന്ന തലങ്ങളിൽ നിന്ന് ഫോട്ടോയെടുക്കാനുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ തുടങ്ങി. 1960-ലാണ് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിവരശേഖരണം സാധ്യമായത്. ഏത് വർഷമാണ് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിവരശേഖരണം സാധ്യമായത്? 1960-ൽ. ഈ 1960-ലാണ് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിവരശേഖരണം ആരംഭിക്കുന്നത്. ക്യാമറകളോടൊപ്പം വിവരശേഖരണത്തിനായി വിവിധ തരം സ്കാനറുകളും ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്രകാരം ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണ് വിദൂര സംവേദനം. വിദൂര സംവേദനം എന്നാൽ ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണ് വിദൂര സംവേദനം. വിദൂര സംവേദനത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഉപകരണങ്ങളാണ് സംവേദകങ്ങൾ അഥവാ സെൻസേഴ്സ്. ക്യാമറയും സ്കാനറുകളും സംവേദകങ്ങളാണ്. വസ്തുക്കൾ പ്രതിഫലിക്കുന്ന വൈദ്യുതകാന്തിക വികിരണത്തെയാണ് സംവേദകം പകർത്തുന്നത്. ഇപ്പൊ പ്രധാനപ്പെട്ട 2-3 പോയിന്റുകളാണ് പഠിച്ചിട്ടുള്ളത്. ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിവരശേഖരണം തുടങ്ങിയ വർഷം 1960. വിദൂര സംവേദനം എന്നാൽ ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണ് വിദൂര സംവേദനം. സംവേദകങ്ങൾ അഥവാ സെൻസേഴ്സ് എന്നാൽ വിദൂര സംവേദനത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഉപകരണങ്ങളാണ്. അതിന് ഉദാഹരണങ്ങളാണ് ക്യാമറയും സ്കാനറുകളും.
വസ്തുക്കൾ പ്രതിഫലിക്കുന്ന വൈദ്യുതകാന്തിക വികിരണത്തെ അഥവാ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനുകളെയാണ് സംവേദകം പകർത്തുന്നത്. സംവേദകങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന പ്രതലത്തെ പ്ലാറ്റ്ഫോം എന്ന് വിളിക്കുന്നു. വിമാനങ്ങൾ, ബലൂണുകൾ, ഉപഗ്രഹങ്ങൾ എന്നിവയിലൊക്കെ സംവേദകങ്ങൾ സ്ഥാപിക്കാം. ഊർജ ഉറവിടം, പ്ലാറ്റ്ഫോം എന്നിവയെ അടിസ്ഥാനമാക്കി വിദൂര സംവേദനത്തെ പലതായി തരംതിരിക്കാം. വിദൂര സംവേദനത്തിൽ ഒരു ഊർജ ഉറവിടം അത്യന്താപേക്ഷിതമാണ്. ഇത് വൈദ്യുതകാന്തിക വികിരണങ്ങൾ ഉൾക്കൊള്ളുന്ന സൂര്യപ്രകാശമോ അല്ലെങ്കിൽ കൃത്രിമമായി സൃഷ്ടിക്കുന്ന പ്രകാശമോ വസ്തുക്കളിൽ പതിക്കുമ്പോഴുണ്ടാകുന്ന പ്രകാശത്തിന്റെ പ്രതിഫലനത്തെ ഉപയോഗപ്പെടുത്തിയാണ് വിദൂര സംവേദന പ്രക്രിയ സാധ്യമാകുന്നത്. ഒരു ക്യാമറ ഉപയോഗിച്ച് ചിത്രങ്ങൾ എടുക്കുമ്പോൾ ക്യാമറ ഒരു സംവേദകവും ക്യാമറയിൽ നിന്ന് പുറപ്പെടുന്ന ഫ്ലാഷ് കൃത്രിമമായി സൃഷ്ടിച്ച ഊർജവുമാണ്. വസ്തുക്കൾ പ്രതിഫലിപ്പിക്കുന്നതും വികിരണം ചെയ്യപ്പെടുന്നതുമായ വൈദ്യുതകാന്തിക തരംഗങ്ങളെയാണ് വിദൂര സംവേദന സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്നത്. ഊർജ ഉറവിടം, പ്ലാറ്റ്ഫോം എന്നിവയെ അടിസ്ഥാനമാക്കി വിദൂര സംവേദനത്തെ പലതായി തരംതിരിക്കാം. വിദൂര സംവേദനം ഊർജ ഉറവിടത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വർഗീകരണത്തിലൂടെ രണ്ടായി തരംതിരിക്കാം. പരോക്ഷ വിദൂര സംവേദനം അഥവാ പാസീവ് റിമോട്ട് സെൻസിംഗ്, പ്രത്യക്ഷ വിദൂര സംവേദനം അഥവാ ആക്റ്റീവ് റിമോട്ട് സെൻസിംഗ്. പരോക്ഷ വിദൂര സംവേദനം അഥവാ പാസീവ് റിമോട്ട് സെൻസിംഗ് എന്നാൽ സൗരോർജത്തിന്റെ സഹായത്തോടെ നടക്കുന്ന വിദൂര സംവേദനമാണിത്. ഇവിടെ സംവേദകം സ്വയം ഊർജം പുറപ്പെടുവിക്കുന്നില്ല. പ്രത്യക്ഷ വിദൂര സംവേദനം അഥവാ ആക്റ്റീവ് റിമോട്ട് സെൻസിംഗ് എന്നാൽ സംവേദകം പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിന്റെ അഥവാ ഊർജത്തിന്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനമാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. ഈ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വർഗീകരണം എങ്ങനെയാണെന്ന് നോക്കാം. മൂന്ന് തരത്തിലാണ് തരംതിരിക്കാൻ കഴിയുന്നത്. ഭൂതല ഛായാഗ്രഹണം, ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹ വിദൂര സംവേദനം. ഭൂതല ഛായാഗ്രഹണം എന്നാൽ ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതിയാണ് ഭൂതല ഛായാഗ്രഹണം. ആകാശീയ വിദൂര സംവേദനം എന്നാൽ വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടെ ആകാശത്തുനിന്ന് ഭൂപ്രതലത്തിന്റെ ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ആകാശ വിദൂര സംവേദനം. ചിത്രം നോക്കൂ, നമ്മൾ മേലെന്ന് ചിത്രം എടുത്ത പോലെയല്ലേ കാണാൻ. ഉപഗ്രഹ വിദൂര സംവേദനം എന്നാൽ കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സംവേദകങ്ങൾ വഴി വിവരശേഖരണം നടത്തുന്ന പ്രക്രിയയാണ് ഉപഗ്രഹ വിദൂര സംവേദനം. ഇനി ഇവയെക്കുറിച്ചെല്ലാം വിശദമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. അതുവരേക്കും ബായ്.